രാജ്യത്തിന്റെ പ്രതിരോധ നിരയിലെ കരുത്തായ INS Vikramaditya വീണ്ടും പോർക്കളത്തിലേക്ക്. കൊച്ചി കപ്പൽശാലയിൽ റീഫിറ്റ് പൂർത്തിയാക്കിയാണ് പുതിയ ദൗത്യങ്ങൾക്ക് സജ്ജമായി ഭാരതത്തിന്റെ വിമാനവാഹിനി യുദ്ധക്കപ്പലായ INS Vikramaditya കാർവാറിലേക്ക് തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് യുദ്ധക്കപ്പൽ അറ്റകുറ്റപ്പണികൾക്കായി കൊച്ചി കപ്പൽശാലയിൽ എത്തിച്ചത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, INS Vikramaditya അതിന്റെ പ്രൗഢി വീണ്ടെടുത്ത് വീണ്ടും പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണല്ലേ?
രോഹിണി, തീർച്ചയായും INS Vikramaditya അത് പൂർവാധികം ശക്തിയോടെ ശത്രുക്കൾക്ക് നേരെ കരുത്തായി ഭാരതത്തിൻ്റെ പ്രതിരോധ നിരയിലെ ഏറ്റവും വലിയ കരുത്തുകളിൽ ഒന്നായി തന്നെ നിലയുറപ്പിക്കാൻ വീണ്ടും പൂർണ്ണ സജ്ജമായി എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനം. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അടക്കമുള്ള ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഭാരതം ഭീഷണികൾ നേരിടുന്നു. നിരന്തരമായ ആക്രമണങ്ങൾക്ക് അവർ കോപ്പുകൂട്ടുന്നു. എതിരാളികൾ എല്ലാ വിധത്തിലും രാജ്യത്തെ തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ പ്രതിരോധ നിരയിൽ അടിച്ചാൽ അതിശക്തമായി തന്നെ തിരിച്ചടിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ നിരയിലെ ആയുധങ്ങളിൽ അല്ലെങ്കിൽ സജ്ജീകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് INS Vikramaditya. INS വിക്രാന്തും വിക്രമാദിത്യയും എല്ലാം തന്നെ തീർക്കുന്ന ഒരു ചക്രവ്യൂഹമുണ്ട്, ഒരു പ്രതിരോധ നിരയുണ്ട്. ആ പ്രതിരോധ നിര തന്നെയാണ് ആ രാജ്യത്തിൻ്റെ കരുത്തായി നിലനിൽക്കുകയും ചെയ്യുന്നത്. അതാണ് റീഫിറ്റിംഗ് പൂർത്തിയാക്കി INS Vikramaditya Kochi കപ്പൽശാലയിൽ നിന്ന് വീണ്ടും കാർവാറിലേക്ക് തിരിക്കാൻ പോകുന്നത്. അതായത് ഈ പോർക്കളത്തിലേക്ക് പോരാട്ടത്തിന് തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. 1987 സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഈ കമ്മീഷൻ വിമാനവാഹിനി കപ്പൽ ഭാരതം വാങ്ങുന്നത്. 96-ൽ അത് ഡീകമ്മീഷൻ ചെയ്ത ശേഷം ഭാരതം വാങ്ങി. അതിനുശേഷം 2013 ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായതാണ്. അന്ന് മുതൽ തന്നെ രാജ്യത്തിൻ്റെ കൃത്യമായി തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വിമാനവാഹിനി കപ്പലായി അത് INS Vikramaditya പ്രവർത്തിച്ച് വരികയും ചെയ്യുകയാണ്. അതിനെല്ലാം ഇടയിലാണ് സാധാരണ കപ്പലുകൾക്ക് 5 വർഷത്തിലൊരിക്കൽ സർവീസുകൾ ഇത്തരത്തിൽ റീഫിറ്റിംഗ് നടത്താറുണ്ട്. അത് സാധാരണ വാഹനങ്ങളുടെ സർവീസുകളുടെ ഭാഗമായ ഒരു നടപടിക്രമമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ റീഫിറ്റിംഗ് ആരംഭിച്ചത്.
ശരി ജിജീഷ്, എന്തായാലും വ്യക്തമാണ് രാജ്യത്തിന്റെ പ്രതിരോധ നിരയിലെ കരുത്തായ INS Vikramaditya വീണ്ടും പോർക്കളത്തിലേക്ക്. കൊച്ചി കപ്പൽശാലയിൽ റീഫിറ്റ് പൂർത്തിയാക്കിയാണ് പുതിയ ദൗത്യങ്ങൾക്ക് സജ്ജമായി ഭാരതത്തിന്റെ വിമാനവാഹിനി യുദ്ധക്കപ്പലായ INS Vikramaditya കാർവാറിലേക്ക് തിരിക്കുന്നത്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.